മേഡം, ഈ റിപ്പോർട്ടൊന്ന് നോക്കാവോ?
എന്താടാ?
E S R അതിനകത്ത് ഒത്തിരി കൂടുതലാണ് കാണിക്കുന്നത്. അപ്പം ഇനി വേറെ എന്തെങ്കിലും അസുഖമായിട്ടാണോ?
ഇ എസ് ആർ പ്രഗ്നൻസിയിൽ കൂടുന്നത് നാച്ചുറലാണ്. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്, അയ്യോ എനിക്ക് ഇ എസ് ആർ ഭയങ്കര കൂടുതലാണ്, അപ്പോൾ എന്തെങ്കിലും വാതമാണോ, അതോ ഇനി ട്യൂബർക്കുലോസിസ് ആണോ, അതോ എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണോ എന്നുള്ളത്. ഒരിക്കലുമല്ല. ഇ എസ് ആർ എന്ന് പറയുന്നത് എരിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിലെ ആർ ബി സീസ് അഥവാ റെഡ് ബ്ലഡ് സെൽസ് താഴേക്ക് ആ ഗ്രാവിറ്റിയിൽ വീഴുന്നതിൻ്റെ ആ ഒരു റേറ്റ്. എന്നിട്ട് മുകളിൽ ഇപ്പോൾ രക്തം നമ്മളൊരു ട്യൂബിലെടുത്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനകത്ത് മേളിലൊരു തെളിഞ്ഞ വെള്ളം വരും, ഒരു സ്ട്രോ കളർ വെള്ളം വരും, താഴെ രക്തത്തിനകത്തുള്ള ആർ ബി സീസ് എല്ലാം കൂടെ കുമിഞ്ഞുകൂടും. ഇതിനാണ് ഇ എസ് ആർ എന്ന് പറയുന്നത്. സോ ഈ ഇ എസ് ആർ നാച്ചുറലി അഥവാ ഫിസിയോളജിക്കലി കൂടുന്ന ഒരു കണ്ടീഷനാണ് പ്രഗ്നൻസി. പ്രഗ്നൻസിയിൽ എന്തോ പറ്റും, അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള രക്തം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹീമോ ഡൈല്യൂഷൻ ഉണ്ടാകുന്നു. അതായത് നമ്മ അമ്മയുടെ രക്തത്തിൻ്റെ അകത്ത് ഒരു നാൽപ്പത്തഞ്ച് ശതമാനം മാത്രം രക്താണുക്കളും ബാക്കി ഒരു അമ്പത്തഞ്ച് ശതമാനത്തോളം പ്ലാസ്മ വോളിയമാണ് കൂടുന്നത്. അപ്പോൾ അതിനകത്തൊരു ഹീമോ ഡൈല്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇ എസ് ആർ കൂടുന്നത്. അല്ലാതെ അതിനെപ്പറ്റി ഓർത്ത് പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുന്നവർക്കും ഇതൊരു ഫിസിയോളജിക്കൽ ഇ എസ് ആറിൻ്റെ ഇൻക്രീസ് ഉണ്ടാകാറുണ്ട്. പിന്നെ ചില അസുഖങ്ങൾ, ആർത്രൈറ്റിസ്, ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ, ഇതൊക്കെ വരുമ്പോഴാണ് പത്തോളജിക്കലായിട്ട്, ട്യൂബർക്കുലോസിസ് ഇതൊക്കെ വരുമ്പോഴാണ് പത്തോളജിക്കലായിട്ട് ഇ എസ് ആർ കൂടാറ്. സോ ഇതിനെപ്പറ്റി ഓർത്ത് പേടിക്കേണ്ട, it's a natural physiological phenomenon. Okay.
Okay madam.